ഇവിടെ KPCCയുടെ AICCയുടെ നേതാക്കന്മാർ മുഴുവൻ പോയി ആ കുടുംബത്തോട് കണ്ടു. അദ്ദേഹത്തിന്റെ സ്മരണകൾ ഈ നാട്ടിലുണ്ട്, ഒരു തർക്കമില്ല. എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ 1 ഇയർ സീനിയറായി പഠിച്ച KSUവിൽ ഒരുമിച്ച് പോരാടിയ വ്യക്തി കൂടിയാണ്, എനിക്ക് ആത്മബന്ധമുള്ള വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ ഇത്രയും പ്രചരണം ഇവിടെ നടക്കുമ്പോൾ ഒരു പോസ്റ്ററിൽ പോലും ഈ പറയുന്ന VV പ്രകാശിന്റെ ഒരു ചെറിയ ഒരു ഷെയ്ഡി ഫോട്ടോ പോലും കൊടുക്കാൻ കഴിയും. ഇത് എൻ്റെ പരാതിയല്ല കേട്ടോ, ഇതൊക്കെ മറുഭാഗത്ത് നിൽക്കുന്ന പ്രകാശിനെ സ്നേഹിക്കുന്ന ഇപ്പോഴും ജീവിക്കുന്ന ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ നിൽക്കുന്ന മറ്റൊരു വിഷയം, ഈ ഒരു മനുഷ്യൻ മരിച്ചു കഴിയണം അല്ലേ? വി പ്രകാശൻ നമ്മോടൊപ്പം ഇല്ല. ഏതൊരു എന്താ പറയുക അഹങ്കാരിക്കും ധിക്കാരിക്കും ഒരു മരണശേഷം ഒരു വ്യക്തി മരണപ്പെട്ടാൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു മനംമാറ്റം, ആ മനംമാറ്റം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. ആ വോട്ട് പരിപൂർണമായും അദ്ദേഹത്തിന് തള്ളപ്പെടുകയാണ്. രണ്ടാമത്തെ കേസ്, ഒരു കുടിയേറ്റ കർഷകനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കുടിയേറ്റ കർഷകരുടെ ആവശ്യം പാടെ തിരസ്കരിച്ചു.